കൊച്ചി വെണ്ണലയിലാണ് Kavya Madhavan ന്റെ സ്വന്തം വീട്. മാസങ്ങൾക്ക് മുമ്പ് മാധവൻ സന്തോഷത്തോടെ ഭാര്യയുടെ കൈപിടിച്ച് ഇറങ്ങിപ്പോയ ആ വീട്ടിലേക്ക് ഇപ്പോൾ ചേതനയറ്റ മൃതദേഹമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് മാധവന്റെ മൃതദേഹം അവിടേക്കെത്തിച്ചത്. കാവ്യയും Dileep ഉം മക്കളായ mahalakshmi യും Meenakshi യും അമ്മ ശാരദയുമൊക്കെ രാവിലെ തന്നെ ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇപ്പോഴിതാ മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ അച്ഛൻ മാധവന്റെ മൃതദേഹവും വെണ്ണലയിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മാധവന്റെ വേർപാട് ഏറ്റവുമധികം വേദനിപ്പിച്ചിരിക്കുന്നത് ഭാര്യയെയും മക്കളെയും തന്നെയാണ്. അതേസമയം അപ്പൂപ്പൻ തങ്ങൾക്കൊപ്പം ഇല്ല എന്നറിയാമെങ്കിലും അപ്പൂപ്പൻ മരിച്ചുപോയെന്ന യാഥാർത്ഥ്യം എത്രത്തോളം വേദനാജനകമാണെന്ന് മനസ്സിലാക്കുവാൻ പേരക്കുട്ടി mahalakshmi ക്ക് കഴിഞ്ഞിട്ടില്ല. അതറിയാതെ വല്ലപ്പോഴും അരികിൽ കിട്ടുന്ന ചേച്ചി Meenakshi യുടെ മടിയിലിരുന്ന് കളിക്കുകയായിരുന്നു mahalakshmi. അതിനിടെയാണ് പുറത്ത് വലിയ വാഹനം വന്നതിന്റെ ശബ്ദം കേട്ടത്. അതുകേട്ട് ചേച്ചിയുടെ മടിയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ഓടിവന്ന mahalakshmi ആംബുലൻസ് കണ്ട് ഒരു വേള മിഴിച്ചുനിന്ന് ഉടൻ തന്നെ അകത്തേക്ക് കയറി പോവുകയായിരുന്നു. അപ്പൂപ്പനെ കൊണ്ടുവന്നു എന്ന് നിഷ്കളങ്കതയോടെ അമ്മയോട് പറഞ്ഞ മാമാട്ടിയുടെ മുഖം കണ്ട് പൊട്ടിക്കരച്ചിലുകൾ ഉയരുകയായിരുന്നു അവിടെ. അതേസമയം നാളെയാണ് മാധവന്റെ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ന് വെണ്ണലയിലെ വീട്ടിലും തുടർന്ന് പൊതുദർശനവും നടന്നതിന് ശേഷമായിരിക്കും നാളെ സംസ്കാരം നടക്കുക. നടി ജോമോൾ അടക്കമുള്ള സിനിമാ സഹപ്രവർത്തകരെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഓണത്തിന് തിരിച്ചെത്താമെന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് മരണമെത്തിയതും ആ വിധിക്കൊപ്പം പോകേണ്ടി വന്നതും. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് മാധവന്റെ മൃതദേഹം കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. കാവ്യയും Dileep ഉം മക്കളായ mahalakshmi യും Meenakshi യും അമ്മ ശ്യാമളയുമൊക്കെ തന്നെ ഇന്ന് രാവിലെയാണ് ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തിയത്. അതിനുശേഷം അച്ഛന്റെ മൃതദേഹമെത്താനുള്ള കാത്തിരിപ്പിലായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വിമാനമാർഗമാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ മാധവന്റെ മൃതദേഹം എത്തിയത്. തുടർന്ന് അവിടെ നിന്നും ആംബുലൻസിൽ കൊച്ചിയിലെ വീട്ടിലേക്കെത്തിച്ചത് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.